ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളിതേ പോത്തിന്റെ എല്ലുകറി രാവിലെ ഉണ്ടാക്കി, അപ്പം ഉണ്ടാക്കി, അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാവരും കൂടെ ചേർത്ത് കഴിച്ചു. ഇവർക്കൊക്കെ എല്ലുകറി ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കുറേ നേരം മെനക്കെട്ടിരുന്ന് കഴിക്കണം കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മുക്കുട്ടി ഡാൻസ് തുടങ്ങി. അമ്മുക്കുട്ടി ഇങ്ങനെ ഡാൻസൊക്കെ കുറേ സ്റ്റെപ്പൊക്കെ വെച്ച് കളിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഇതേ സ്കൂട്ടി ഒന്ന് ഓടിച്ച് പഠിക്കാമെന്ന് വെച്ച് ഇങ്ങനെ ഇറങ്ങി. ഒരു ഒന്ന് രണ്ട് റൗണ്ട് വെച്ചപ്പോൾ തന്നെ എനിക്ക് പെർഫെക്റ്റായി തോന്നി കേട്ടോ. സ്കൂട്ടി ഓടിച്ചിട്ട് കുറേ വർഷമായി ഞാനിങ്ങനെ ഓടിച്ചിട്ട് ഇപ്പം എന്തേ എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ച സ്കൂട്ടിയാണിത്. ഇതിപ്പോൾ ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോയപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് റൗണ്ടും കൂടെ ആകുമ്പോൾ എനിക്ക് ഹാൻഡ് ബാലൻസൊക്കെ കിട്ടും. അങ്ങനെ ഞാൻ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഹസ്ബൻഡിന് ചോളത്തിന്റെ പുട്ടുണ്ടാക്കി. പുട്ടിനുള്ള കറികളല്ലാതെ കേട്ടോ, പുട്ടിനുള്ള കറികളല്ല, ചോറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും മോക്കും മോനും ചോറ് മതി. ഇതേ പുട്ടിനുള്ള പഴമുണ്ട്, പപ്പടമുണ്ട്, ബാക്കിയെല്ലാം ചോറിനുള്ള കറികളാണ്. അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിരുന്നു. ബൈ.